ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിട്ട് വിശ്വാസികളുടെ കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് ഹിന്ദു ഐക്യവേദി. ക്ഷേത്രങ്ങളിൽ കൊള്ളയ്ക്കുള്ള ഉപാധിയായാണ് ബോർഡുകളെ ഭരണക്കാർ കാണുന്നതെന്ന് ശിവഗിരി മഠത്തിലെ സ്വാമി പ്രേമാനന്ദ പറഞ്ഞു. കണ്ണൂരിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച നാമജപ ഭക്തജന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് ദേവസ്വം ബോർഡുകളിൽ നടക്കുന്നതെന്ന് ശിവഗിരി മഠത്തിലെ സ്വാമി പ്രേമാനന്ദ പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ ഓഡിറ്റ് പോലും നടത്താതെ കൊള്ളയടിക്കുകയാണ്. നാട്ടുരാജ്യങ്ങൾ എങ്ങനെ ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചോ അതേ രീതിയിലാണ് ദേവസ്വം ബോർഡുകൾ കൊള്ളയടി തുടരുന്നതെന്നും സ്വാമി പ്രേമാനന്ദ കുറ്റപ്പെടുത്തി.
അപ്പോൾ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്? കേണൽ മൺറോ രൂപപ്പെടുത്തി എടുത്തത് അതേ ലക്ഷ്യത്തിൽ നിന്നും ഒരിക്കലും പിന്മാറാകാതെ ദേവസ്വം ബോർഡിൻ്റെ സ്വത്ത് മുഴുവൻ തന്നെ, അതായത് അമ്പലങ്ങളുടെ സ്വത്ത് മുഴുവനും തന്നെ പിടിച്ചെടുക്കുക എന്നുള്ള, ഒത്തിരി ഭൂസ്വത്തുകൾ നശിപ്പിക്കുക എന്നുള്ള, അതായത് സർക്കാരിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അതായത് ക്ഷേത്രങ്ങൾ എന്താണോ ഉദ്ദേശം വെച്ചിരുന്നത് അതൊന്നും ഉൾക്കൊള്ളിക്കാതെ അതെല്ലാം മുഴുവനും ഇതിൻ്റെ കീഴിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഇതെല്ലാം വന്നു ചേർന്നത്.
ഈ രീതിയിലാണ് ദേവസ്വം ബോർഡുകൾ മുന്നോട്ടു പോകുന്നതെങ്കിൽ കേരളത്തിൽ ക്ഷേത്രങ്ങൾ നാമമാത്രമാകും. ക്ഷേത്രഭരണത്തിന് ദേവസ്വം ബോർഡിന്റെ ആവശ്യമില്ല. ഭക്തരുടെ കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്രഭരണം അവരെ ഏൽപ്പിക്കണം. രാഷ്ട്രീയ ഇടപെടൽ ക്ഷേത്രങ്ങളിൽ പാടില്ലെന്നും സ്വാമി പ്രേമാനന്ദ പറഞ്ഞു. ശബരിമല ക്ഷേത്രവും സ്വത്തും സംരക്ഷിക്കുക, ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടുക, ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കണ്ണൂരിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച നാമജപവും ഭക്തജന പ്രതിഷേധ കൂട്ടായ്മയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്വാമി പ്രേമാനന്ദ. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ VS Shenoy അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി PV Shyam Mohan, ജില്ലാ ജനറൽ സെക്രട്ടറി TP Satheesan, ജില്ലാ രക്ഷാധികാരി KG Babu, ജില്ലാ സെക്രട്ടറി N Ramitha, Mahila Aikyavedi ജില്ലാ പ്രസിഡന്റ് പ്രസന്ന ശശിധരൻ, ജില്ലാ സെക്രട്ടറി രാജഗോപാൽ എളയാവൂർ, TK Chandrasekharan, Haridas Edathilambalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.